Hi friends, welcome to cook travel.
എടാ മോനെ,
ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് തിരുവനന്തപുരത്ത് വളരെ പ്രശസ്തമായ ഒരു ചിക്കൻ ഫ്രൈയുടെ റിവ്യൂ പരിചയപ്പെടുത്താനായിട്ടാണ്. ട്രിവാൻഡ്രത്ത് ഈ ചിക്കൻ ഫ്രൈ കിട്ടുന്ന സ്പോട്ട് എന്ന് പറയുമ്പോൾ പൂജപ്പുര ദേവി ഹോട്ടലിലാണ്. എന്തായാലും നമുക്ക് ഈ ചിക്കൻ ഫ്രൈയും പൊറോട്ടയും പിന്നെ അതിൻ്റെ കൂടെ അവരൊരു ഗ്രേവിയും നമുക്ക് മുക്കി കഴിക്കാനായിട്ട് തന്നിട്ടുണ്ട്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് കഴിച്ച് നോക്കാം. ആദ്യം നമുക്ക് ഈ ചിക്കൻ ഫ്രൈ മാത്രമായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. സാധാരണ ട്രിവാൻഡ്രത്തൊക്കെ കാണുന്ന പോലെ നല്ല എരിവുള്ളതായിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈ ആണ് കണ്ടിട്ട്. നമുക്ക് എന്തായാലും ഒന്ന് കഴിച്ചു നോക്കാം. നല്ല വെളിച്ചെണ്ണയിൽ വറുത്ത ചിക്കൻ ഫ്രൈ ആണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു മസ്റ്റ് ട്രൈ ആയിട്ടൊന്നും പറയാൻ പറ്റില്ല, എങ്കിലും നല്ല ടേസ്റ്റി ആയിട്ടാണ്. തീർച്ചയായിട്ടും നിങ്ങളാരെങ്കിലും ഈ പൂജപ്പുര റൂട്ടിൽ പോകുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യാം. എന്തോ ആ ഒരു മസാലയുടെ ടേസ്റ്റ്, ആ ഒരു മസാലയുടെ ടേസ്റ്റൊക്കെ വരുന്നുണ്ട്. ആ ഒരു ഇടിച്ച മുളകും അതേപോലെ കുറച്ച് മല്ലിയിലയുടെ ഫ്ലേവറൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഒന്നും കൂടി അതൊന്ന് കറക്റ്റ് ചെയ്യാനായിട്ട് ഒന്നും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പൊറോട്ടയും ചിക്കൻ ഫ്രൈ മാത്രമായിട്ട് ഒന്നും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതാ ഇതേപോലെ ഒരു ചെറിയ കഷ്ണം പൊറോട്ട എടുക്കുക, അത് ചിക്കൻ പീസിലേക്ക് ഇങ്ങനെ ചുരുട്ടി അങ്ങോട്ട് എടുക്കുക. ഇത് കണ്ട, ഇതെന്തായാലും സംഭവം നല്ല ടേസ്റ്റാണ്. നമ്മളെന്തായാലും കൊടുക്കുന്ന പൈസയ്ക്ക് ഞാനിപ്പോൾ ഇത് മേടിച്ചത് ഒരു 330 രൂപയ്ക്കാണ്. 10 പൊറോട്ടയും ഒരു 4 പീസ് ചിക്കൻ ഫ്രൈയും കൂടെ മേടിച്ചത്. ആ ഒരു ക്യാഷിന് ഇതെന്തായാലും മുതലാണെന്ന് തന്നെ പറയേണ്ടി വരും. പിന്നെ ഇത് കണ്ടോ, നല്ല വറ്റൽമുളകും കൃഷ്ണജിയിൽ കൂടാണ് നല്ല വറ്റൽമുളകും ഇതൊക്കെ നല്ല വറുത്തിട്ട് നല്ല ഫ്ലേവറബിളായിട്ടാണ് സംഭവം ചെയ്തിരിക്കുന്നത് അവർ. അതുപോലെ നല്ല നാടൻ വെളിച്ചെണ്ണയുടെ ഫ്ലേവറും നമുക്കിത് തുറക്കുമ്പോൾ തന്നെ, ഈ പൊതി തുറക്കുമ്പോൾ തന്നെ വരുന്നുണ്ട്. നമ്മളിത് ആ ഹോട്ടലിൽ പോയിട്ട്, ദേവി ഹോട്ടലിൽ പോയിട്ട് വീഡിയോ ആയിട്ട് എടുക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. സാധാരണ ഞാൻ തിരുവനന്തപുരത്ത് വരുമ്പോൾ എനിക്കൊരു 3 വീലർ വണ്ടിയുണ്ട്, അതുകൊണ്ടാണ് വരുന്നത്. പക്ഷേ ഇന്ന് നമുക്ക് ഇവിടെ നിന്ന് കുഞ്ഞുവാവയും വർഷയെയും കൂട്ടിക്കൊണ്ട് പോകുന്നതുകൊണ്ട് നമ്മൾ ട്രെയിനാണ് വന്നിരിക്കുന്നത്. ഇനിയൊരു തവണ നമ്മൾ വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വണ്ടിയായിട്ട് വന്ന് നേരിട്ട് അവിടെ പോയി നിങ്ങളെ റിവ്യൂ ചെയ്ത് കാണിക്കുന്നതാണ്. ഇത് കൂടാതെ തിരുവനന്തപുരത്ത് ഒട്ടനവധി നല്ല നല്ല ചിക്കൻ ഫ്രൈയും പൊറോട്ടയും കോമ്പോയും കിട്ടുന്ന ഒരുപാട് ഹോട്ടലുകളുണ്ട്. അവിടെ എല്ലായിടത്തും നമുക്ക് പറ്റാവുന്നിടത്തൊക്കെ നമ്മുടെ പരിമിതി വെച്ചുകൊണ്ട് പറ്റാവുന്നിടത്തൊക്കെ പോയി നിങ്ങൾക്ക് വേണ്ടി വീഡിയോ ചെയ്യുന്നതാണ്. കാരണം എന്താ വെച്ചാൽ ചില സ്ഥലത്തൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് എൻ്റെ കാലിലൊരു സ്റ്റീൽ ഇട്ടിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ടിട്ട് നമുക്ക് സ്റ്റെപ്പ് കയറാനും അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ടാണ് പറ്റാവുന്നിടത്തൊക്കെ പോയി ചെയ്യാമെന്ന് പറഞ്ഞത്, മറ്റൊന്നും വിചാരിക്കരുത്. അപ്പോൾ എന്തായാലും നിങ്ങളാരെങ്കിലും ഈ പറഞ്ഞ പൂജപ്പുര വഴി പോകുമ്പോൾ ഈ ദേവി ഹോട്ടൽ ഒന്ന് വിസിറ്റ് ചെയ്യുക. അവിടുത്തെ ഈ പൊറോട്ടയും ഈ പറഞ്ഞ ചിക്കൻ ഫ്രൈയും കഴിച്ച് നോക്കുക. അത് കൂടാതെ അവിടെ എന്തെങ്കിലും അവിടുത്തെ ഫേമസ് ആയ ഡിഷസ് ഉണ്ടെങ്കിൽ അതും നിങ്ങൾ പറ്റുമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടണം. അങ്ങനെയാണെങ്കിൽ ഇവിടെ അടുത്തുള്ള മറ്റുള്ളവർക്കും നമ്മുടെ കമൻറ്റ് കണ്ട് അത് ഒന്ന് പോയി ട്രൈ ചെയ്യാമല്ലോ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ടും സബ്സ്ക്രൈബും അതുപോലെ കമൻറ്റും പിന്തുണകളും എല്ലാം നമുക്ക് വേണം. തീർച്ചയായിട്ടും നിങ്ങൾ പറ്റുന്നത്ര ആളുകളിലേക്ക് നമ്മുടെ ഈ വീഡിയോ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. നമ്മളുടെ ആദ്യത്തെ വീഡിയോ പറഞ്ഞ പോലെ നമ്മൾ തുടക്കക്കാരാണ്, ഞാൻ തുടക്കമാണ്. എൻ്റെ ഈ പറഞ്ഞ വൈകല്യങ്ങളെല്ലാം മാറ്റി വെച്ചുകൊണ്ടാണ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യും, നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിന് അതിൻ്റേതായ സൗണ്ടിൻ്റെ ക്ലാരിറ്റി കുറവും അതേപോലെ മറ്റുള്ള ക്യാമറയുടെ പൊസിഷനും എന്തെങ്കിലുമൊക്കെ ഒരു പോരായ്മകളും ഉണ്ടാവും. അതെല്ലാം നിങ്ങൾ നമ്മുടെ വീഡിയോകളുടെ അടിയിൽ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുവാണെങ്കിൽ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാനത് പരിഹരിക്കാൻ ശ്രമിക്കുന്നതാണ്. തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.